അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. രോഗശാന്തിക്ക് ഏറ്റവും ഉത്തമമെന്ന് ആചാര്യന്മാർ പറയുന്ന ശ്ലോകമാണ് ഈ ശ്ലോകം. ശ്രീമന്നാരായണീയത്തിലെ എട്ടാം ദശകത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം. നനു പരാത്മൻ, അല്ലയോ പരബ്രഹ്മസ്വരൂപിയായ വാതാലയവാസ ശ്രീ ഗുരുവായൂരപ്പ വിഷ്ണു, എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനെ, അസ്മിൻ പാത്മകൽപേ, ഈ പാത്മകൽപ്പത്തില്, ഇത്തം ഉത്ഥാപിത പത്മയോനിഹി, ഇപ്രകാരം ബ്രഹ്മദേവനെ ആവിർഭവിപ്പിച്ചവനും, അനന്തഭൂമ, എത്രയെന്ന് വർണ്ണിക്കുവാനാകാത്ത മാഹാത്മ്യത്തോടു കൂടിയവനുമായ അങ്ങ് മമ രോഗരാശിം നിരുന്ധി, എന്റെ രോഗസമൂഹങ്ങളെ നിരോധിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം.